നമുക്ക് വിളിക്കാലോ, ഏത് സമയത്തും മഹാനായ ശൈഖുനയെ വിളിക്കാം. നമ്മളെ പ്രയാസങ്ങൾ പറയാം, നമ്മളെ പ്രതിസന്ധികൾ പറയാം. കണ്ടില്ലേ നിങ്ങൾ, കൊറോണ സമയത്ത് പോലും മടവൂര് മക്കാമിൽ നിയന്ത്രണങ്ങൾ ഉണ്ടായിട്ട് പോലും ആ നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് എത്രയോ ആളുകളാ വന്നിട്ടുള്ളത്.
സമയത്ത് പോലും മടവൂര് മക്കാമിൽ നിയന്ത്രണങ്ങൾ ഉണ്ടായിട്ട് പോലും ആ നിയന്ത്രണങ്ങൾ ആളുകളാ വന്നിട്ടുള്ളത്.
കാരണം എന്താ? അവിടെ വരുന്നവർക്കൊക്കെ പരിഹാരമാണ്.
കാരണം എന്താ? അവിടെ വരുന്നവർക്കൊക്കെ പരിഹാരമാണ്.
കുല്ലാ ഇഫ്രീതിൻ വശൈത്വാനിൻ വജിന്നി മാരീദി അദ്ഹിബാ നഞ്ജിനായ ശൈഖനാ മടവൂർ വലി. എത്ര പ്രതിസന്ധികൾക്കാ പരിഹാരം.
എത്ര പ്രതിസന്ധികൾക്ക് പരിഹാരം.
ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുകയല്ല.
ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്, ഞാൻ
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഇവിടെ ഈ മുസ്ലിയാർ പറഞ്ഞത് കൊറോണ കാലത്ത് പോലും വിളിച്ച് തേടിയിരുന്ന മടവൂർ വലിയുള്ള എന്ന് ഇവർ വിശേഷിപ്പിക്കുന്ന ചിറ്റടിമേത്തൽ അബൂബക്കർ ബാഖവി എന്ന CM Madavoor, അദ്ദേഹത്തെ ഏത് നിലയിൽ നിന്നും വിളിക്കാം, വിളിച്ച് പ്രാർത്ഥിക്കാം എന്നാണ് പറയുന്നത്. ഇത് സംബന്ധമായിക്കൊണ്ട് തന്നെ നമ്മൾ നിരവധി വീഡിയോകൾ ഇതിനോടകം ചെയ്തു കഴിഞ്ഞു. എന്താണ് ഇത്രയേറെ ഈ വിഷയത്തിൽ നമുക്ക് വീഡിയോ ചെയ്യേണ്ടി വന്നത് എന്നുള്ളത് ഏവർക്കും അറിയാവുന്നതാണ്. അത്രയേറെ ഇവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മക്ക മുശ്രിക്കുകളുടെ വിശ്വാസം, അതാണ് ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് മുശ്രിക്കുകൾ എന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ളത്, പഠിച്ചിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് ആ പഠിച്ച ആ മക്ക മുശ്രിക്കുകളേക്കാൾ വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ചില ഭൗതികവാദം, ഇത് കമ്മ്യൂണിസ്റ്റുകളുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദമല്ല, അതിനേക്കാൾ പിഴച്ച ഒരു വൈരുദ്ധ്യാത്മക ഭൗതികവാദവുമായിട്ടാണ് ചില ആളുകൾ നടക്കുന്നത്. ഇവർ പറയുന്നത് വിശ്വാസികളാണ്, വിശ്വാസി സമൂഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഘടകവിരുദ്ധമായിക്കൊണ്ടുള്ള ചില കാര്യങ്ങളാണ്, ചില ജൽപ്പനങ്ങളാണ് ഇവരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാവുന്നതാണ്. ഇനി ഈ വിശ്വാസം എങ്ങനെയാണ് മക്ക മുശ്രിക്കുകളെക്കാൾ പിഴച്ചതാവുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പഠനം നടത്തേണ്ടതുണ്ട്. ഇൻഷാ അല്ലാ husain salafi എന്ന അനുഗ്രഹീത പ്രാസംഗികൻ അദ്ദേഹം ഈ വിഷയത്തിൽ നടത്തുന്ന ഒരു പ്രഭാഷണം അതാണ് നമുക്ക് കേൾപ്പിക്കുവാനുള്ളത്. എല്ലാവരും കേൾക്കുക, സത്യം മനസ്സിലാക്കുക എന്ന് മാത്രമാണ് പറയുവാനുള്ളത്. വീഡിയോയിലേക്ക്.
ഏത് ഘട്ടത്തിലും അറേബ്യൻ മുശ്രിക്കുകൾ പോലും സമുദ്രത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ അവർ വിളിച്ചിരുന്നത് റഹ്മാനായ റബ്ബിനെയാണ്. കരയിലെത്തിയാലാണ് പലപ്പോഴും അവർ മറ്റുള്ളവരെ വിളിച്ചു തേടിയിരുന്നത്. മുങ്ങിപ്പോകും എന്ന ഘട്ടമെത്തിയാൽ അള്ളാഹുവിനെ ആത്മാർത്ഥതയോടുകൂടി റബ്ബേ നീയല്ലാതെ ഞങ്ങൾക്ക് വിളിക്കാനില്ല എന്ന നിലക്ക് ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, ആത്മാർത്ഥമായി കൊണ്ട് ഒരു അള്ളാനെ മാത്രമാണ് വിളിച്ചിരുന്നത്. ഇത് ഖുർആനിലില്ലേ? ഇതിവിടെ ആർക്കാണ് അംഗീകരിക്കാൻ കഴിയാത്തത്? എന്നാൽ നമ്മുടെ khaleel bukhari തങ്ങളെന്ന് പറയുന്ന AP സമസ്തയുടെ വക്താവ് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം എവിടെ നിന്നോ ഒരിടത്ത് നിന്ന് യാത്ര ചെയ്യുകയാണ് കടലിലൂടെ. അയാൾ സഞ്ചരിക്കുന്ന ബോട്ടോ കപ്പലോ ഏതോ ഇപ്പൊ മുങ്ങിപ്പോകും എന്ന ഘട്ടമെത്തിയപ്പോൾ അദ്ദേഹം മനസ്സ് പൊട്ടിക്കൊണ്ട് വിളിച്ചത് ആരെയാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നത് നിങ്ങൾക്കൊന്ന് കേൾക്കാം.
തിരമ്പുന്ന തിരൽമാലകൾക്കിടയിൽ കുറേ മീറ്ററുകൾ ഉയരത്തിലതാ ഓപ്പൺ ബോട്ടാണ്, കപ്പലല്ല, സൗകര്യങ്ങളുള്ള ബോട്ടല്ല, ഒരു സൗകര്യമില്ലാത്ത സാധാരണ കപ്പലാണ്. പെട്ടെന്ന് മതിൽ ഹജ്ജ് ക്ലാസ്സിലേക്ക് നടക്കുന്നതിന് വേണ്ടി വരികയാണ്. അതാ കടൽ ക്ഷോഭം വളരെ വളരെ രൂക്ഷമാവുകയും ഇതാ മരണത്തെ മുഖാമുഖം കാണുന്ന രംഗം, മരിച്ചെന്ന് കടൽ മറിഞ്ഞെന്ന് വിശ്വസിക്കുന്ന രംഗം. പക്ഷേ ആ സമയത്തൊക്കെയും വിളിച്ചത് ബദരീങ്ങൾ തവസ്സുലാക്കിക്കൊണ്ട്, ബദരീങ്ങളെ എന്നെ രക്ഷപ്പെടാൻ യഥാർത്ഥത്തിൽ വിരീതൻ മനസ്സുകൾ റബ്ബേ ഇതിൽ മരിക്ക് വെള്ളത്തിൽ മുങ്ങുക തന്നെ ചെയ്യും. മരിച്ചാൽ ഏതെങ്കിലും മത്സ്യത്തിന്റെ വയറ്റിൽ എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ പോലും റബ്ബേ എന്നെ എവിടെയെന്ന് കാണാൻ പോലും മനസ്സങ്ങ് തകർന്ന് മറിഞ്ഞ സമയത്ത് ഓർമ്മ വന്നത് ബദരീങ്ങളെയാ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ.
നോക്കിങ്ങൾ ആ മൂലേര് പറയുന്ന ഒരു രംഗം ഇതൊന്ന് ആലോചിച്ച് നോക്കിങ്ങൾ.
ആ വിളി.
അള്ള വളരെ കൃത്യമായി പറയാണ്, അറേബ്യൻ മുശ്രിക്കുകൾ അവര് സമുദ്രത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാറ്റിലും കോളിലും പെട്ട് കപ്പൽ ആടിയുലഞ്ഞ് അവര് മുങ്ങി മരിക്കും എന്ന ഘട്ടമെത്തുമ്പോൾ ദഅവുല്ലാ, അവര് അള്ളാനെ മാത്രമാണ് വിളിച്ചത്. എങ്ങനെ? മുഖ്ലിസീന ലഹുദ്ദീൻ, മനസ്സ് നിറഞ്ഞ് ആത്മാർത്ഥതയോടുകൂടി അവരെ അള്ളാനെ മാത്രമാണ് വിളിച്ചത്. ആ പ്രവൃത്തി അവർ ചെയ്തതിനെ അള്ളാഹ് ആക്ഷേപിച്ചുകൊണ്ടല്ല പറയുന്നത്. അങ്ങനെയാണ് അവർ കടലിൽ ചെയ്തതെങ്കിൽ കരയിലെത്തിയാൽ എന്തേ ഇവര് അള്ളാനെ വിട്ട് മറ്റുള്ളവരോട് ദുആ ചെയ്യുന്നത് എന്ന് റഹ്മാനായ റബ്ബ് അവരെ ആക്ഷേപിക്കുകയാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, സമുദ്രത്തിൽ വെച്ച് മുങ്ങിച്ചാവും എന്ന ഘട്ടമെത്തിയപ്പോ ഇതാ ഇനി എനിക്ക് വേറൊന്നുമില്ല എന്ന് വന്നപ്പോ ബദരീങ്ങളെ ബദരീങ്ങളെ ഞാൻ വിളിച്ചു എന്നാണ് ടിയാൻ പറയുന്നത്. പറയൂ, ഇയാളേത് തങ്ങളാണ്? ലോകത്തെ എല്ലാ തങ്ങന്മാരുടെയും ടോപ്പ് ലീഡറായ അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പാത ഇതാണോ? അമ്പിയാക്കളുടെ പാത ഇതാണോ? സമുദ്രത്തിൽ കാറ്റും കോളും വന്ന് അകപ്പെട്ട് കഴിഞ്ഞാൽ റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കലാണ് നബിമാരുടെ പാത, ശുഹദാക്കളുടെ പാത, സിദ്ദീഖീങ്ങളുടെ പാത, സാലിഹീങ്ങളുടെ പാത. മറിച്ച് ഇങ്ങനെ കരയിൽ വെച്ചും കടലിൽ വെച്ചുമൊക്കെ ഇടങ്ങേറും ആപത്തും ബാധിച്ചു കഴിഞ്ഞാൽ അള്ളാനോട് മാത്രം പ്രാർത്ഥിച്ചിരുന്ന അറേബ്യൻ മുശ്രിക്കിനേക്കാളും കടത്തി വെട്ടിയിട്ട് ആ സമയത്ത് പോലും ബദരീങ്ങളെ ബദരീങ്ങളെ എന്ന് വിളിക്കാനാണ് ഇവർ സമയം കണ്ടെത്തുന്നതെങ്കിൽ ഇവരുടെ വിശ്വാസം എവിടെയാണ് ഇസ്ലാമുമായി പൊരുത്തപ്പെടുന്നത്? ഓ സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്ക്, ഇവിടെയാണ് ആലോചിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോടല്ലാത്ത പ്രാർത്ഥന, ആ പ്രാർത്ഥനയുണ്ടെങ്കിലേ നമുക്ക് രക്ഷപ്പെടാനാകൂ എന്നാണ് ഇവർ സമൂഹത്തോട് പറയുന്നത്. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. നിങ്ങൾ ചിന്തിക്കണം, പല സാധുക്കളായ ആളുകളുടെയും ധാരണ എന്താ? സാധാരണക്കാർ പറയും, ഞങ്ങൾ അള്ളാഹിനോട് മാത്രമേ ദുആ ചെയ്യാറുള്ളൂ, ഞങ്ങൾ ഔലിയാക്കളോടൊന്നും ഞങ്ങൾ സഹായം തേടാറില്ല, ഞങ്ങൾ എന്തേ പറയാറുള്ളൂ, ഞങ്ങൾ അവരുടെ ഹക്ക് കൊണ്ട് ഞങ്ങളെ രക്ഷിക്കണേ അള്ളാ എന്നേ പറയാറുള്ളൂ എന്നൊക്കെ ഇവർ പലപ്പോഴും പറയാറുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, മുസ്ലിയാക്കന്മാര് ഇതേ നേതാവ് ഇതേ രൂപത്തിൽ പറയുമ്പോ അണികളിനി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ കോലം കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
തങ്ങളോരെ ഇക്കാണും മജ്ലിസിൽ വന്ന് കാവൽ നൽകിടണേ. അജ്മീറിൽ പൂത്ത മലരേ സുൽത്താനുൽ ഹിന്ദോരേ ഇക്കാണും പാപികൾക്കെന്നും തുണ നൽകിടണേ. മമ്പുറമിൽ പൂത്തമുത്തേ ഖുതുബുസ്സമാൻ തങ്ങളോരെ ഇക്കാണും പാപികൾക്കെന്നും തുണ നൽകിടണേ.
സഹോദരങ്ങളെ, ഇതിങ്ങനെ നീണ്ടു പോവുകയാണ്. കുറേ ആളുകൾ അങ്ങനെ വിളിച്ച് തേടുന്നതാണ്. ഇപ്പൊ മൂന്നാള് കേട്ടില്ലേ, അമ്പറും അജ്മീറും അതുപോലെ തന്നെ ഗൗസുൽ ആലമും എല്ലാവരോടും പറയണത് നിങ്ങൾ ഇവിടെ വരണമെന്ന്, ഇവിടെ വന്നിട്ട് ഞങ്ങളെ സഹായിക്കണം, പാപികളാണ് ഞങ്ങൾ, നേരിട്ട് അവരെ വിളിച്ച് ദുആ ചെയ്യണം. ഞാനിത് കേൾപ്പിക്കുന്നത് എന്തിനാ? ഈ സാധാരണ ജനങ്ങൾ പറയും ഞങ്ങളാരും അവരെ വിളിച്ച് തേടാറില്ല, ഞങ്ങൾ അവരെ ഹക്കുകൊണ്ട് ഞങ്ങളെ പാപം പൊറുക്കണേ, രോഗം മാറ്റണേ എന്നൊക്കെ പറയാറുള്ളൂ എന്നാണ് സാധു ജനങ്ങളുടെ വിചാരം. അതാണ്. നിങ്ങൾ കണ്ടില്ലേ, വലിയ മുസ്ലിയാരും അണികളുമൊക്കെ നേരിട്ട് വിളിച്ച് തേടുകയാണ്. കാരണം എന്താ? അവർ സമൂഹത്തോട് പറയുന്നത് അള്ളാനെ നമ്മൾ നേരിട്ട് വിളിച്ചിട്ട് കാര്യമില്ല എന്നാണ്. അള്ളാനെ നമ്മൾ നേരിട്ട് വിളിച്ചിട്ട് കാര്യമില്ലാന്ന്. കാരണം ആദ്യം നമ്മൾ തെറ്റ് ചെയ്താൽ, നമ്മളുടെ അടുക്കൽ വല്ല അബദ്ധവും വന്നാൽ ആദ്യം നബിതങ്ങളോട് പറയണം, അള്ളാന്റെ റസൂലിനെ വിളിച്ചു പറയണം, നബിയേ തെറ്റ് ചെയ്തു, ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. നബിയേ, ഒരുപാട് തെറ്റുകളുടെ കൂമ്പാരം ഞാൻ ചെയ്തിട്ടുണ്ട്, അങ്ങയോട് ആവലാതി പറയാണ്, എന്റെ പാപം പൊറുക്കണം. ഇങ്ങനെ ആദ്യം നബിയോട് പറഞ്ഞിട്ട് അള്ളാഹിനോട് പറഞ്ഞാലേ കാര്യമുള്ളൂ, നേരിട്ട് അള്ളാഹിനോട് ചോദിച്ചിട്ട് കാര്യമല്ല. ഇതവര് ആയത്തോതി പറയുമ്പോ എന്റെ സാധാരണ ജനങ്ങളൊന്ന് ചിന്തിക്ക്. മുസ്തഫൽ ഫൈസി എഴുതിയിട്ടുള്ള ഒരു ഖുർആൻ വ്യാഖ്യാനമുണ്ട്. ആ ഖുർആൻ വ്യാഖ്യാനത്തിൽ സൂറത്തുൽ ബഖറയിൽ ഒരായത്തുണ്ട്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നീ ഖരീബ്, എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് നിന്നോട് ചോദിച്ചാൽ ഞാൻ അവരുടെ സമീപസ്ഥനാണ്, അടുത്തുള്ളവനാണ്. പ്രാർത്ഥിക്കുന്നവർ എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഞാൻ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ആഹ്വാനം അവർ സ്വീകരിക്കുകയും അവർ എന്നിൽ വിശ്വസിക്കുകയും ചെയ്യട്ടെ, അവർ നേർവഴി പ്രാപിക്കുവാൻ അതാണ് നല്ലത് എന്ന ആശയം അർത്ഥം വരുന്ന ഒരായത്ത് സൂറത്തുൽ ബഖറയിലുണ്ട്. ആ ആയത്തിൽ അള്ളാഹുവിനെ നേരിട്ട് വിളിക്കാനാണല്ലോ ആ പറയുന്നത്. എന്നാൽ ഈ മുസ്തഫൽ ഫൈസി എന്ന് പറയുന്ന ഈ മുസ്ലിയാരി അയാൾ ഖുർആനിന് വ്യാഖ്യാനം എഴുതിയപ്പോൾ, എൻ്റെ സഹോദരങ്ങളെ നിങ്ങൾ ചിന്തിക്കുക, എത്ര ഗൗരവമുള്ള വാക്കാണ് അയാൾ എഴുതിയത്. അയാൾ പറയുന്നത് എന്താണെന്നോ, എൻ്റെ അടിമകൾ താങ്കളോട് ചോദിച്ചാൽ എന്ന പ്രയോഗത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നത് അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകൾ നബിയോട് ചോദിക്കും എന്നാണ്. അപ്പൊ യഥാർത്ഥ അടിമകളാവണോ നമ്മൾ? എന്ത് വേണം? അള്ളാഹിനോട് നേരിട്ട് ചോദിക്കരുത്. യഥാർത്ഥ അടിമകളാണോ നിങ്ങൾ? നിങ്ങൾ അള്ളാഹിനോട് നേരിട്ട് ചോദിക്കാൻ പാടില്ല. പിന്നെ എന്ത് ചെയ്യണം? നേരിട്ട് നബിയോടാണ് ചോദിക്കേണ്ടത്. അങ്ങനെ ചോദിക്കാത്തവർക്ക് അടുപ്പമോ ഉത്തരമോ ലഭിക്കില്ലെന്ന് തന്നെ ഇതിൽ വ്യക്തമാകുന്നു. അപ്പൊ നമ്മിൽ നിന്ന് എന്ത് ആഗ്രഹങ്ങൾ നമുക്കുണ്ടെങ്കിലും, നമുക്ക് എന്ത് കാര്യങ്ങൾ നേടാനുണ്ടെങ്കിലും ആദ്യം നബിയോട് വിളിച്ചു പറയണം, നബിയേ. അങ്ങനെ നബിയോട് വിളിച്ചു പറഞ്ഞ് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ട് അള്ളാഹിനോട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അതല്ലാതെ നേർക്ക് നേരെ അല്ലാ റബ്ബേ എന്നൊന്നും വിളിക്കുന്നവർക്ക് അള്ളാന്റെ അടുപ്പവും കിട്ടൂല, അള്ള ഉത്തരവും ചെയ്യൂല. നിങ്ങൾ ചിന്തിക്കണം, ഈ ഫൈസി എഴുതിയിട്ടുണ്ടോ? മുസ്ലിയാക്കന്മാര് പറയട്ടെ, നിങ്ങൾ വോയിസ് മെസ്സേജിൽ പറഞ്ഞില്ലേ ഇവരുടെ സംസാരം കേൾക്കാൻ പോകരുത്, കാരണം അവര് ആയത്തോതിയിട്ട് ഇല്ലാത്ത അർത്ഥം പറയും, ആയത്ത് ഒരു ഭാഗം ഓതിയിട്ട് പകുതി അവര് മാറ്റിവെക്കും. എന്തൊക്കെ ദുരാരോപണങ്ങളാണ് ആ ശബ്ദമയച്ച സുഹൃത്തെന്ന് പറയുന്ന, തങ്ങളെന്ന് പറയുന്ന സുഹൃത്തെ, നിങ്ങൾ നിങ്ങളുടെ വോയിസ് മെസ്സേജിലൂടെ ഞങ്ങളെക്കുറിച്ച് പറഞ്ഞത്. പരലോകം വരാനുണ്ടെന്ന ഓർമ്മ വേണം തങ്ങളെ. നിങ്ങൾ ഖത്തീബുമാരോട് പറഞ്ഞതെന്താ? ഈ രാമന്തളിയിലുള്ള നിസ്കാര പള്ളിയിലുള്ള ഇമാമുമാർക്ക് നിങ്ങൾ കൊടുത്ത മെസ്സേജ് എന്താണ്? ഇവര് ആയത്തോതിയിട്ട് ഇല്ലാത്ത അർത്ഥം പറയുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? നിങ്ങളുടെ മുസ്ലിയാരാണ് ഈ അർത്ഥം കൊടുത്തത്. മുസ്തഫൽ ഫൈസി എന്ന് പറയുന്ന ഫൈസി ഈ ആയത്തോതിയിട്ട് അള്ള പറഞ്ഞതിന്റെ നേരെ എതിരർത്ഥമല്ലേ കൊടുത്തത്? അല്ലെങ്കിൽ നിങ്ങൾ ഇതേ വോയിസ് വിട്ട വ്യക്തിയോട് പറയട്ടെ, നാളെ ഒരു വോയിസ് നിങ്ങൾ വേറെ വിട്, മുസ്തഫൽ ഫൈസി പറഞ്ഞതാണ് ശരി, അത് ഇന്ന ഇന്ന തഫ്സീറിലുണ്ട്. നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? വെല്ലുവിളിക്കുകയല്ല, വിനയത്തോടെ അപേക്ഷിക്കുന്നു. സാധാരണക്കാർ കാര്യം പഠിക്കട്ടെ. ഞങ്ങൾക്കിവിടെ ആരോടും ശത്രുതയില്ല, ഞങ്ങളോട് പലർക്കും ശത്രുതയുണ്ട്. കാരണം ഞങ്ങൾ പറയുന്നത് നേരിട്ട് ആളുകൾ കേട്ടാൽ നിങ്ങൾക്ക് ചിലർക്കൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. അത് സാധാരണക്കാരുടെ പ്രശ്നങ്ങളല്ല, നിങ്ങളുടെ പ്രശ്നങ്ങളാണ്. അതിന് ചില നഷ്ടം വരും എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ ബേജാറ്. പക്ഷേ നിങ്ങളടക്കമുള്ളവർ ചിന്തിക്കാനാ പറയുന്നത്. മരിച്ചു പോകണ്ടേ? മരണനേരത്ത് റബ്ബിന്റെ കോടതിയിൽ ഈ ശബ്ദം വരില്ലേ? ആയത്തോതിയിട്ട് ദുർവ്യാഖ്യാനിക്കുകയാണ്. ഞാനിവിടെ സ്ക്രീനിൽ നിങ്ങളെ കാണിച്ചത് അയാളുടെ ഖുർആൻ പരിഭാഷയുടെ പേജിൽ അയാൾ എഴുതിയ വരിയാണ്. അള്ളാന്റെ റസൂലിനോട് ആദ്യം കാര്യം പറഞ്ഞാലല്ലാതെ റബ്ബിനോട് നേരിട്ട് ചോദിക്കുന്നവർക്ക് അള്ളാഹുവിനോട് അടുപ്പം കിട്ടൂല, ഉത്തരം കിട്ടൂല എന്നാണ് ഈ ആയത്ത് വ്യക്തമാക്കുന്നതെന്ന് പച്ച മലയാളത്തിൽ എഴുതിവിട്ട ഫൈസിയുടെ തഫ്സീർ നിങ്ങൾ അംഗീകരിക്കുമോ തങ്ങളെ? അതോ അതിനെ തള്ളുമോ തങ്ങളെ? സ്നേഹത്തോടെ ചോദിക്കുന്നു.